ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവഗിരിനാഥൻ കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം മുതലായ കൃതികളിലൂടെ ചൂണ്ടിക്കാണിച്ച മരണത്തിൻ്റെ രഹസ്യം എല്ലാവരും കേട്ടറിഞ്ഞാലും, മരണം എന്താണ്? എന്തിനാണ് മരണാനന്തര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്? ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടി സുഖത്തെ എങ്ങനെ പ്രാപിക്കാം? മരണം ഇല്ലാത്ത അവസ്ഥ എങ്ങനെ കൈവരിക്കാം? മരണം എന്നതിനെക്കുറിച്ച് പരസ്പര വിരോധം എന്ന് തോന്നാവുന്ന വിധത്തിൽ രണ്ട് കൃതികളിൽ രണ്ട് തരത്തിൽ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നു. എന്താണത്? എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ആത്മോപദേശ ശതകം, ഗദ്യപ്രാർത്ഥന, ശ്രീനാരായണ ധർമ്മം, സ്വാനുഭവഗീതി, ജനനി നവരത്നമഞ്ജരി, ദർശനമാല തുടങ്ങിയ ഗുരുദേവ കൃതികളിലൂടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നു. മരണം എന്നതിനെ ശ്രീനാരായണ ഗുരുദേവൻ രണ്ട് നിലയിൽ നിന്നുകൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്നു. ആത്മോപദേശ ശതകം 78-ാമത് പദ്യത്തിൽ മരണവുമില്ല പുറപ്പുമില്ല വാഴും എന്നിങ്ങനെ ഗുരുദേവൻ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ആത്മോപദേശ ശതകത്തിൽ ഇപ്രകാരം മരണം ഇല്ലാത്തതാണ് എന്ന് തീർത്തു പറയുന്ന ശ്രീനാരായണ ഗുരുദേവൻ മരണം ഉണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് മരണാനന്തര ചടങ്ങുകൾ ബന്ധുക്കൾ അനുഷ്ഠിക്കണം എന്ന ശ്രീനാരായണ ധർമ്മം നവമസർഗത്തിൽ മുതലായ കൃതികളിൽ വിധിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ട് മരണത്തെക്കുറിച്ച് മരണം ഇല്ല എന്നും മരണം ഉണ്ട് എന്നും ഗുരുദേവൻ രണ്ടിടത്തായി ഇപ്രകാരം രണ്ട് തരത്തിൽ പറയാനിട വന്നത്? നമുക്ക് നോക്കാം. ആദ്യം തന്നെ മരണം എന്താണ് എന്ന് മനസ്സിലാക്കാം. എന്താണ് മരണം? ഗദ്യപ്രാർത്ഥന എന്ന കൃതിയിൽ ഗുരുദേവൻ ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു: കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നും ഉണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതും ആകുന്നു. ഓരോ ജീവനും മൂന്ന് ശരീരങ്ങളാണ് ഉള്ളത്. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. ഇവ മൂന്നും നമ്മുടെ ഉള്ളിലെ ഞാൻ ഞാൻ എന്ന് അനുഭവപ്പെടുന്ന ചൈതന്യം ഉപയോഗിക്കുന്നു. ഒന്നിനു മുകളിൽ ഒന്ന് എന്ന പോലെ ധരിച്ചിരിക്കുന്ന മൂന്ന് വസ്ത്രങ്ങൾ ആണെന്ന് പറയാം. ഇതിൽ ഏറ്റവും ഉള്ളിൽ ഉള്ളത് കാരണശരീരവും ഏറ്റവും പുറമേ ഉള്ളത് സ്ഥൂല ശരീരവും ആണ്.
ഏറ്റവും പുറമേയുള്ള വസ്ത്രമായ സ്ഥൂല ശരീരത്തെ ജീവൻ ഉപേക്ഷിക്കുന്നതാണ് മരണം. മരണശേഷം കാരണശരീരവും സൂക്ഷ്മശരീരവും ജീവന് ഉണ്ടായിരിക്കും. സൂക്ഷ്മ ശരീരത്തിലാണ് ദർശനേന്ദ്രിയം, ശ്വേതേന്ദ്രിയം, സ്പർശനേന്ദ്രിയം, രസനേന്ദ്രിയം, ഘ്രാണേന്ദ്രിയം എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും കൂടാതെ കർമ്മേന്ദ്രിയങ്ങളും പഞ്ചപ്രാണന്മാരും മനസ്സും ബുദ്ധിയും എല്ലാം ഉള്ളത്. അതിനാൽ മരണാനന്തര അവസ്ഥയിലും ഒരു ജീവന് മരിക്കുന്നതിന് മുമ്പെന്ന പോലെ കാണാനും കേൾക്കാനും എല്ലാം കഴിയും. ഒപ്പം മരിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതായ എല്ലാ മോഹങ്ങളും മോഹഭംഗങ്ങളും എല്ലാം ഉണ്ടാകും. ചിന്താശേഷിയും ഉണ്ടാകും. സുഖദുഃഖ അനുഭവങ്ങളും ഉണ്ടാകും. മരണം ആർക്കാണ്? എല്ലാവർക്കും മരണത്തെ നേരിടണമോ? വേണ്ട. ദേഹാദികൾ താനാണ് എന്ന താതാത്മ്യഭാഗം ആകുന്ന അഹന്ത ഉള്ളപ്പോൾ ദേഹാദികളുടെ നാശം തൻ്റെ നാശം ആണെന്ന് വന്ന് മരണം തനിക്കാണ് എന്ന് ജീവൻ തെറ്റായി ധരിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ താൻ ജനനമോ മരണമോ ഇല്ലാത്ത ശുദ്ധമായ ബോധമാണ്. എങ്കിലും അജ്ഞാനജന്യമായ അഹന്തയാൽ മരണം തനിക്കുണ്ട് എന്ന് തൽക്കാലം ജീവൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ഇവിടെ എന്നർത്ഥം. അഹന്തയാൽ അവസ്ഥാത്രയങ്ങൾക്ക് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി അടിമപ്പെട്ട മനോമയമായ ഈ വ്യവഹാരിക ജീവിതം സത്യമാണെന്ന് ധരിക്കുന്ന സാധാരണ ജീവന്മാർക്ക് ജനനവും മരണവും താൽക്കാലികമായി ഉള്ളതാണല്ലോ, അഥവാ വാസ്തവമാണല്ലോ. അതിനാൽ മരണത്തെ അംഗീകരിച്ചുകൊണ്ട് മരണാനന്തര കർമ്മങ്ങളെ ശ്രീനാരായണ ധർമ്മം മുതലായ കൃതികളിൽ ഗുരുദേവൻ വിധിച്ചിരിക്കുന്നു. ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയാണ്, ദേഹമാണ് എന്ന ധാരണ നിലനിൽക്കുന്ന കാലം വരെ മരണം എന്നതും ഉള്ളതായി തന്നെ തുടരും. അതിനാൽ ആ നിലയിൽ ഉള്ളവർക്കായി ഗുരുദേവൻ അവരുടെ നിലയെ അംഗീകരിച്ചുകൊണ്ട് ജനനം, മരണം, പുനർജന്മം എന്നിവയെ അംഗീകരിച്ചിട്ടുണ്ട്. മരണം ഇല്ലാത്തത് ആർക്കാണ്? പരമാർത്ഥത്തിൽ ദേഹം മുതലായവ ചിന്തയിൽ വരുന്നതാണ്. നാം ഓരോരുത്തരും ദേഹാദികൾ അല്ലാത്ത ശുദ്ധബോധമാണ്. നാം ശരീരമല്ല, അറിവാകുന്നു എന്ന് ഗദ്യപ്രാർത്ഥന എന്ന കൃതിയിൽ ഗുരുദേവൻ കൽപ്പിച്ചത് ഇതിനാലാണ്. എന്നാൽ അജ്ഞാനജന്യമായ അഹന്തയാലാണ് ദേഹാദികളുടെ ജനനവും മരണവും എല്ലാം തനിക്കാണ് എന്ന് നമുക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ ശുദ്ധമായ ബോധം എന്നത് നിത്യമായ നാശരഹിതമായ ഒന്നാണ്.
ജഡമായ ശരീരം ആകട്ടെ അനിത്യവും നാശമുള്ളതുമാണ്. മരണത്തെക്കുറിച്ച് ഒന്നുകൂടി സൂക്ഷ്മമായി വിചാരം ചെയ്താൽ മരണം എന്നത് ദേഹത്തിൻ്റെ നാശമാണ്. ശുദ്ധബോധത്തിന്, ചൈതന്യത്തിന് നാശമോ മരണമോ ഇല്ല. ദേഹാത്മബുദ്ധിയാൽ എനിക്ക് മരണം ഉണ്ട് എന്ന് നമുക്ക് ഇപ്പോൾ താൽക്കാലികമായി തോന്നുകയാണ്. അതിനാൽ ദേഹം ഞാനാണ് എന്ന താതാത്മ്യ ബുദ്ധിയുള്ളപ്പോൾ, അഹന്ത ഉള്ളപ്പോൾ നമുക്ക് മരണം ഉണ്ട് എന്നതാണ് നമ്മുടെ നില. അതേസമയം ഞാൻ ദേഹം മുതലായവ അല്ലാത്ത ശുദ്ധബോധമാണ്, ചൈതന്യമാണ്, അറിവാണ് എന്ന സത്യം സാധനകൾ അനുഷ്ഠിച്ച് തെളിഞ്ഞാൽ മരണം എനിക്കില്ല, നാശം എനിക്കില്ല, ഞാൻ അല്ലാത്ത ദേഹത്തിനാണ് മരണം ആണ് എന്ന് ബോധ്യപ്പെടും. എനിക്ക് മരണം ഇല്ല എന്നുള്ള പരമാർത്ഥിക നില നമുക്ക് അനുഭൂതമാകും. അങ്ങനെ താൻ ദേഹാദികളല്ലാത്ത ശുദ്ധബോധമാണ് എന്ന സത്യം ഭക്തി സാധനകളാലും നിരന്തരമായ തത്വവിചാരത്താലും അഹന്ത നാശം വരുത്തിയവർക്ക് താൻ ശുദ്ധബോധമാണ്, ശുദ്ധമായ ബോധമാണ് എന്ന അറിവ് അനുഭൂതിയായി തീരുന്നവർക്ക് മരണം ഇല്ല. മരണം ഉണ്ട് എന്നുള്ളതിനാൽ മരണാനന്തര കർമ്മങ്ങൾ വിധിച്ച് ഗുരുദേവൻ അതിനു നേരെ വിപരീതമായി മരണം ഇല്ല എന്ന് എന്തുകൊണ്ട് പറഞ്ഞു? അപ്പോൾ പരമാർത്ഥിക സത്യമല്ലാത്തതും വ്യവഹാരിക സത്യം മാത്രമായ ദേഹാദികൾ താനാണ് എന്ന താതാത്മ്യഭാവത്താൽ അഹന്തയാൽ സ്വപ്നതുല്യമായ ദേഹാദികൾ സത്യമാണ് എന്ന് ധരിച്ചിരിക്കുന്നവരോട് മരണം ഉണ്ട് എന്നവരുടെ അവസ്ഥയെ നിഷേധിക്കാതെ ഗുരുദേവൻ മരണത്തെ അംഗീകരിക്കുകയും മരണാനന്തര ചടങ്ങുകൾ വിധിക്കുകയും ചെയ്തു. എന്നാൽ എന്നും ദുഃഖിക്കാൻ മാത്രമുള്ള ഈ സ്വപ്നതുല്യമായ ജീവിതത്തിൽ കുടുങ്ങിക്കിടക്കുകയാണല്ലോ വേണ്ടത്. ആത്യന്തികമായി ദുഃഖം മാത്രം തരുന്ന ഈ സ്വപ്നത്തിൽ നിന്നും സ്വപ്നം കാണുന്നവരെയെല്ലാം ശാന്തിയിലേക്ക്, ആനന്ദത്തിലേക്ക് ഉണരണമല്ലോ. അതിനായി പരമാർത്ഥത്തിൽ മരണവും നാശവുമെല്ലാം ദേഹത്തിനാണ് എന്നും നാം ദേഹമല്ലാത്ത ശുദ്ധബോധമാണ് എന്നും നമ്മെ ബോധിപ്പിക്കണമല്ലോ. എന്നാലല്ലേ നമ്മെ ഈ സ്വപ്നത്തിൽ നിന്നും ഉണർത്താൻ കഴിയൂ. അതുകൊണ്ട് ആ പരമാർത്ഥമായ നിലയെ നമ്മെ ബോധിപ്പിക്കാനാണ് ആത്മോപദേശ ശതകത്തിൽ മരണവുമില്ല എന്ന് ഗുരുദേവൻ കൽപ്പിച്ചത്. അപ്പോൾ മരണം ഇല്ല എങ്കിൽ പിന്നെ മരണാനന്തര ചടങ്ങുകൾ അനുഷ്ഠിക്കേണ്ട എന്നാണോ? താൻ ദേഹാദികൾ ആണ് എന്ന അഹന്ത ആഴത്തിലുള്ള സമാധി നില കൊണ്ട് മാത്രമേ ഒഴിയൂ. ഈ സമാധി നിലയിൽ ആഴ്ന്നിരിക്കുന്നതിനെക്കുറിച്ച് എന്നാണ് ആത്മോപദേശ ശതകം 7-ാം പദ്യത്തിൽ ഗുരുദേവൻ കാരുണ്യപൂർവം പറഞ്ഞു തന്നിരിക്കുന്നത്. ഇപ്രകാരമാണ്: ഉണരരുതിന്നി ഉറങ്ങിടാതിരുന്നീടണം അറിവായി. ഒപ്പം ഈ പദ്യത്തിൽ ഇങ്ങനെ ആഴ്ന്നിരിക്കുന്ന സുഹൃതിയെ വിശേഷിപ്പിച്ചത് പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനം എന്നാണ്. ഇവിടെ സൂചിപ്പിച്ച മുനിജനത്തിൻ്റെ ആന്തരികമായ അനുഭൂതിയെ ആണ് സ്വാനുഭവഗീതി എന്ന കൃതിയിലെ 7-ാം പദ്യത്തിൽ രണ്ട് കൃതിയിലെയും 7-ാം പദ്യമാണ് എന്നത് ശ്രദ്ധേയമായിരിക്കുന്നു. ആനന്ദക്കടൽ പൊങ്ങിത്താനെ പായുന്നിതാ പരന്നൊരുപോൽ ജ്ഞാനം കൊണ്ടതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. ആനന്ദം സ്വന്തം സ്വരൂപമാണെന്നറിഞ്ഞ് ആനന്ദത്തെ സഹജമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഹാത്മാവിനെ ആത്മോപദേശ ശതകം 7-ാം പദ്യത്തിൽ മുനിജനം എന്നും സ്വാനുഭവഗീതി എന്ന കൃതിയിലെ 7-ാം പദ്യത്തിൽ പരമഹംസജനം എന്നും ആണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇപ്രകാരം അനുഭൂതി സമ്പന്നമായ മഹാത്മാവിനെ ജനനി നവരത്ന മഞ്ജരി എന്ന കൃതിയിലെ 3-ാം പദ്യത്തിൽ തണ്ടാരിൽ വീണു മധുവുണ്ടാരമിക്കുമൊരു വണ്ടാണു സൂരി സുകൃതി എന്നാണ് ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്. ദർശനമാല എന്ന കൃതിയിലെ നിർവാണ ദർശനത്തിൽ നിർവാണസുഖം അനുഭവിക്കുന്നവരെ ബ്രഹ്മവിത്ത്, ബ്രഹ്മവിത്ത് വരൻ മുതലായ പദങ്ങൾ കൊണ്ടാണ് വിശേഷിപ്പിച്ചത്. അതിനാൽ പിറപ്പൊഴിഞ്ഞ മുനിജനം ആകും വരെ ജ്ഞാനം കൊണ്ട് ആത്മ ആനന്ദത്തെ അനുഭവിക്കുന്ന പരമഹംസജനമാകും വരെ, ബ്രഹ്മവിദ്യയാൽ സൂര്യസുകൃതിയാകും വരെ, നിർവാണ സുഖാനുഭൂതിയാൽ ബ്രഹ്മവിത്ത് ആകും വരെ മരണാനന്തര കർമ്മങ്ങൾ ഒരു ഗൃഹസ്ഥൻ അനുഷ്ഠിക്കണം. സ്വധർമ്മത്തിൻ്റെ ഭാഗമായ ഇത്തരം കർമാനുഷ്ഠാനങ്ങളും ഭക്തി ജ്ഞാന സാധനകളും അന്തഃകരണ ശുദ്ധിയെ പ്രദാനം ചെയ്യുക. ശുദ്ധമായ അന്തഃകരണത്തിൽ ബ്രഹ്മവിദ്യ അനുഭൂതിയാകും. ആത്മാനന്ദം സമാധിസുഖം സഹജമായി തീരും. ദുഃഖസ്പർശമില്ലാത്ത ശാന്തി നില കൈവരും.
ഇപ്രകാരം മുൻപറഞ്ഞ സമാധി സുഖാനുഭൂതി കൈവരും വരെ ശ്രീനാരായണ ധർമ്മം എന്ന കൃതിയിലും മറ്റുമായി ഗുരുദേവൻ വിധിച്ച ആചാര അനുഷ്ഠാനങ്ങളെ, മരണാനന്തര കർമ്മം മുതലായ കർമ്മ അനുഷ്ഠാന പദ്ധതികളെ ദുഃഖ വിമോചനം നേടാനും ആനന്ദത്തെ ശാശ്വതമായി പ്രാപിക്കാനുമായി നാം ജീവിതത്തിൽ ചേർത്ത് വയ്ക്കേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.